ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇത് നാട്ടിലെ പശുവാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി ചത്തുപോയി. കുട്ടി പശുക്കുട്ടിയായിരുന്നു, പക്ഷേ കുട്ടി ചത്തുപോയി. ഏകദേശം ആ, കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് ലിറ്റർ പാലൊക്കെ കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത്. നമുക്ക് ഞാൻ ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് ഒരു രണ്ട് നേരം കൂടി ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ പാല് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിൽ. മൂന്നാം പ്രസവം പ്രസവിച്ച പശുവാണ്. നാട്ടിൽ നിന്നുള്ള ഒറ്റ കളറിൽ വരുന്ന ബ്ലാക്ക് പശു, ബ്ലാക്ക് ജേഴ്സി. അപ്പോൾ ആവശ്യക്കാർ, ആറ് പല്ലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കുട്ടി ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടിയില്ല, കുട്ടി ചത്തുപോയി. അപ്പോൾ ആറ് പല്ലാണ്. ഒരു പതിനേഴ് മുതൽ പതിനെട്ടോ പത്തൊമ്പതോ ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കാം. വില വരുന്നത് അറുപത്തി മൂവായിരം രൂപയാണ്. അറുപത്തി മൂന്ന് രൂപയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും വിലയിൽ ചെയ്ത് കൊടുക്കാം. പശു വേറെ ശീലക്കേടൊന്നുമില്ല, നല്ല പശുവാണ്. തിന്നാനും കുടിക്കാനും വേറെ കുഴപ്പമൊന്നുമില്ല. നാല് കാമ്പും ഒരുപോലെ പാലുണ്ട്. പശുവിൽ കൊള്ളാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. വില അറുപത്തി മൂന്ന്, അറുപത്തി മൂന്നിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം.